200, 5300, 300, 400, 5400, 500, 5500, 600, 5600, 5600, 5600, 700 രൂപ, 5700, 800 രൂപ, 5800, 900 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6100,
100,
നാല് റൗണ്ട് പാരെ കൊച്ചാ.
200, 6200, 6200, 6300, 6300, 6300, 6300, 6300,
300.
ചേച്ചി വിളിച്ച്
6300, 6300, 3000.
പറകി പറകി
വേണ്ടി വേണ്ടി ആള്.
പുറകെ മാറ്റി.
നെല്ല് നെല്ല് പറഞ്ഞു.
സ്വന്തം കയറി ഊരാരി നോക്ക,
5000 രൂപ, 5000 രൂപ, 5100, 5100, 5100, 200, 300, 400, 5400, 500, 5500, 5500, 5500, 5600, 5600, 5600, 5600, 5600, 5600, 5600, 5600, 700, 5700, 800, 5800, 5800, 5800, 5800, 900, 5900, 900.
ആയിരക്കണക്കിന് പട്ട തരാം.
ഇങ്ക വിളിച്ചിരിക്കും 900, 5900. ആ പിന്നെ കയ്യാട്ടിന പൈസ വേണ്ട,
പറക്കെടുത്തിരട്ടെ.
പൈസ വേണ്ട. നെല്ല് നെല്ല് അടിച്ചെടുത്ത്
ഉറപ്പായിട്ട് വേണ്ട പൈസ മറക്കല പൈസ വേണ്ട പൈസ. 5800 ഇപ്പൊ വിളിച്ചായി. വർക്കല പോലാതെ വാങ്ങും.
6300. 15.
പൈസ കണക്ക് പറഞ്ഞോടാ, പൈസ വേടാ. എന്താ വലിയ ദൂരം എവിടെയാണ്? 7000.
15. ഇതിലെ വലിയ യൂറിയ பார்த்தோம்னா 5000 രൂപ, 5100, 200, 300, 6000 രൂപ, 6200, 6300, 6500, 6600, 6600, 6600, 700, 6000 എല്ലാം വലിയ യൂറിയ 6700,
ആ വലിയ ദൂരം
ഒരുമിച്ച് വിളിച്ചാ
6700, 6700, 6700, 6700, 3000.
ചെറുപ്പത്തി വിളിച്ചേ.
രണ്ട് പൈസ ഉണ്ട് പറഞ്ഞല്ലേ?
6700
പാനയിടണം, പാനയിടണം.
ആ
മരത്തിട്ടുള്ളി വലിയ ദൂരല്ല 10,000.
ലാസ്റ്റ് പുള്ളി രാവിലെ വിളിച്ചെടുത്തോ.
മൂന്ന് പുള്ളിക്ക് പൈസ ഉണ്ട്. ശരി.
അങ്ങനെ മൊത്തം
அங்க போய், அங்க போய், அங்க போய்.
ഇത് 6 മണിക്കൂർ ഇത് നടക്കും.
ഒന്ന് എടുക്കരുത്, ഒന്ന് അങ്ങ് പോര് തന്നെയാണ് പോര്.
ഇല്ല, ഒന്ന് അടിക്കില്ല.
എടുക്ക.
നാണക്കേട് നമുക്ക്.
17 17 ഒരു ഉരുളൻ ചൂര 3 വലിച്ചാൾ കൊടുത്തു.
17 ചൂരുണ്ടാ? കൊടുത്ത് 1200, 5300,
300,
500,
500, 5600,
600,
700.
5700, 5800, 6000 രൂപ, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6100, 6200, 6200, 6200,
800. 6000 രൂപ.
പാഞ്ചാലി പടിയെ മുക്കട്ടെ, പാടിയെടുക്കടാ.
15, 16 രൂപയാകെ 6200, 700, 6300, 6300, 6300, 6300, 6300.
പാടിയെ മുക്കിയടാ ആദ്യം. ഷാജി പാടിയെ മുക്കിയടാ, പാടിയെ മുക്കിയടാ ആദ്യം. ഇങ്ങ.
അത് വേണ്ട വേണ്ട വേണ്ട.
പാടി.